യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സു സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ എന്താ പരിപാടി അറിയോ? ഉരുണിച്ചേമ്പന്നെ കേട്ടോ ഇന്നത്തെ കൂട്ടാൻ. കൂട്ടാനല്ല, പഴയൊരു ഓർമ്മകളാണ് കേട്ടോ അതൊക്കെ. നമുക്ക് അച്ഛമ്മയുള്ള കാലത്തേ അച്ഛമ്മ ഞങ്ങൾക്ക് കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. ആ കൃഷി സ്ഥലത്തേക്ക് പോകും അച്ഛമ്മ രാവിലെ, വൈകുന്നേരം. ആ രാവിലെ നേരത്തെ പോകും. പോയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെ വടക്ക് ഭാഗത്ത് തന്നെ ഉണ്ട് ഇതേപോലെ ചേമ്പുണ്ടാവും. അത് കളച്ച് നന്നാക്കിയിട്ട് ഒരു കറുത്തി മുറിച്ചിട്ടിട്ട് കുറച്ച് മത്തൻ്റെലയും ഒക്കെ പാടെ. അന്ന് മത്തൻ്റെലയ്ക്ക് വലിയ ക്ഷാമമൊന്നും ഉണ്ടാവില്ല കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ മത്തൻ്റെ ഇലയും ഈ ചേമ്പുരുണിയും കൂടി ഉണ്ട് ഒരു വെപ്പ്. ഭയങ്കര ടേസ്റ്റാട്ടോ അതിന്. അന്നത്തെ കാലത്ത് അതിന് ഭയങ്കര രസമായിരുന്നു. ഒന്നാമത്തെ വിശപ്പ്, കുട്ടികളല്ലേ. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ കുട്ടികൾ ആരേലും കഴിക്കുമോ? ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയൂല. അപ്പോൾ അറിഞ്ഞാലും കുട്ടികൾ ഉണ്ടാക്കി നമ്മൾ കൊടുത്താലും കുട്ടികൾ കഴിക്കൂല. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് മത്തൻ്റെ ഇലയും ഈ ഉരുണിച്ചേമ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഒന്ന് വെന്തിട്ടേ നമ്മൾ ഉരുണി മത്തൻ്റെ ഇല ഇടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ച് വേവട്ടെ, വേവിക്കട്ടെ. ചെറിയ പരിപാടിയുള്ളൂ, എളുപ്പം പരിപാടി തീരും കേട്ടോ. അത് വലിയ കുറേ നേരത്തെ അരയ്ക്കാനോ ഒന്നുമില്ല. കുറച്ച് കാന്താരി മുളകാണ് മുറിച്ചിടുക, കുറച്ച് ഉപ്പ് ഇടുക, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് അച്ചമ്മക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് വേവട്ടെ. ഇത് വെന്തുണ്ടോ നോക്കാം കേട്ടോ. വലിയ കുറേ നേരം കിടന്ന് കുക്കറിലൊന്നും വേവിക്കേണ്ട സാധനമല്ല കേട്ടോ ഇത്. ആ വെന്ത് വരുന്നുണ്ട്, ഒന്നും കൂടെ വേവാണ്ട്. അച്ഛൻ അച്ചമ്മ ഉണ്ടാക്കണ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഉണ്ടാ എങ്ങനെ ഉണ്ടായാലും കിട്ടൂല കേട്ടോ. അത് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് വേണം. കാരണം വൈകുന്നേരമായ ചോറൊക്കെ വെന്ത് കഴിഞ്ഞാൽ ചെമ്പട്ടിയിലുണ്ട് കുറച്ച് കഞ്ഞി എടുത്തോണ്ടെന്നാണ്ട് ഇതേപോലെ കുറച്ച് കൂട്ടാനും എടുത്തോണ്ട് വരും, എന്നിട്ട് കുടിക്കും. അപ്പോൾ ഈ കുട്ടികൾ, ഞങ്ങളെല്ലാവരും അഞ്ച് കുട്ടികൾ, അഞ്ച് കുട്ടികൾ വട്ടത്തിലണ്ടിരിക്കും. ഒരു വലിയൊരു കയ്യിലുണ്ടാവും തള്ളക്കയ്യിൽ, ഇതേപോലത്തെ തള്ളക്കയ്യിലുകൊണ്ട് കഞ്ഞി ഓരോരുത്തർ ഓരോരുത്തർ കുടിക്കും. ഇപ്പോഴത്തെ കുട്ടികളങ്ങനെ കുടിക്കുമോ? കുടിക്കൂല. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കാന്താരി, വെള്ളക്കാന്താരി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതിലേക്ക് മത്തൻ്റെ ഇല, മൂത്ത മത്തൻ്റെ ഇല ആയാലും ഇതിന് കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുറേ ഇല ഉണ്ട്.
ഇപ്പോഴത്തെ കുട്ടികളോട് ഇത് ഉണ്ടാക്കാൻ പറയാൻ പോലും ഉള്ള മനസ്സില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വെച്ചാൽ ഓൽക്ക് ഇത് ഇഷ്ടമല്ല, ഇഷ്ടപ്പെടില്ല. ഇവിടെ തന്നെ എൻ്റെ മകനൊന്നും ഇത് കഴിക്കൂല. പെൺകുട്ടികൾക്കൊക്കെ കഴിക്കും കേട്ടോ. മകനാണ് വലിയത്, ഓൻ കഴിക്കാൻ കുറച്ച് പിന്നാക്കം അങ്ങനത്തെ കാര്യങ്ങൾ. എന്നാൽ ഇലക്കറി ഭയങ്കര ഇഷ്ടമാണ്. ചേമ്പൊക്കെ ആകുമ്പോൾ ഓനൊരു മടിയാണ്. അടച്ച് ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഈ ചേമ്പ് കുറച്ചും കൂടി വെന്ത് ഈ ഉപ്പും മുളകൊക്കെ ഇതിലും ചേമ്പുമ്പിലും പിടിക്കണം. ഇത് വെള്ളക്കറിയല്ല കേട്ടോ, വെള്ളം ഉണ്ടാവില്ല അതിൽ. അപ്പോഴേക്ക് ഗൗരിയമ്മേനെ പാൽ കുടിപ്പിക്കാൻ പോയി. പാൽ കുടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം ഇന്ന് അച്ഛൻ പോയപ്പോൾ തന്നെ രാവിലെ അച്ഛൻ പറയണൊക്കെ കേട്ടാൽ ഒരു സാധനം കൊണ്ട് തരാറുണ്ട്, പാൽ കുടിക്കാനൊക്കെ പറഞ്ഞ് പോയതാണ്. അപ്പോൾ പാൽ കുടിച്ചിട്ട് മുഴുവൻ കുടിച്ചിട്ടില്ല, ബാക്കി നാല് മണി ചായക്ക് ഉണ്ടാക്കി തരാറിനപ്പോൾ അട ഉണ്ടാക്കി തരാ പറഞ്ഞു ഞാൻ. വേണ്ട, ഒരു സാധനം കുട്ടിക്ക് വേണ്ട. എന്നാൽ അങ്ങനെയൊക്കെ സ്നാക്സൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് വീഡിയോ ആവും, കുട്ടികൾക്ക് കാര്യമാവും. അതിന് കുട്ടിക്ക് വേണ്ടെങ്കിൽ പിന്നെ ആർക്കാ ഉണ്ടാക്കണേ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഷുഗറും പിന്നെ അതിന് കൂടാൻ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അതാണ് ഈ സ്നാക്സുകളൊന്നും ഉണ്ടാക്കാത്തത് കേട്ടോ. ഇത് ഇന്നലെ നന്നാക്കി വെച്ചതുകൊണ്ടാണ് ഈ കളർ ഇങ്ങനെ, അല്ലെങ്കിൽ നല്ല തൂ വെള്ള കളറുണ്ടാവും. ഇനി ഇതിൽ ഉപ്പും മുളകും ഒക്കെ ഉണ്ടോ നോക്കട്ടെ. ഉണ്ട്, ഉപ്പുണ്ട് എരിവുണ്ട്. നല്ല എരിവൊന്നുമില്ല, ഈ വെള്ളമുളകിന് വലിയ എരിവൊന്നുമില്ല. സുർക്കയിലൊക്കെ ഇട്ടയ്ക്കാൻ പറ്റിയ മുളകാത്. ഉണ്ടോ, നല്ലോണം വെന്തുണ്ട്. അച്ചമ്മേൻ്റെ കറിയാട്ടോ അത്. ചേമ്പും ചുർണി ചേമ്പും മത്തൻ്റെ ഇലയും കൂടി വറ്റിച്ചെടുത്തത്. കാന്താരി മുളകിട്ട് വെളിച്ചെണ്ണ തുളിച്ച് എടുത്തതാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ അമ്മയുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കൊണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അച്ചമ്മേൻ്റെ കറിയാട്ടോ അത്. ചേമ്പും ചുർണി ചേമ്പും മത്തൻ്റെ ഇലയും കൂടി വറ്റിച്ചെടുത്തത്. കാന്താരി മുളകിട്ട് വെളിച്ചെണ്ണ തുളിച്ച് എടുത്തതാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ അമ്മയുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കൊണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ മത്തൻ്റെ ഇലയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കുക.
നല്ല ഉപ്പും എരിവും എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി അതിന്റെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് കരിവേപ്പിന്റെ ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് നല്ല ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അടച്ച് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ആരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ, പ്ലീസ്. കമൻറ്റ് ഇടാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്.